ഇതിപ്പോൾ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങൾ?
ഫോണിൽ മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കൽ കുറവാണ്.
ആ, എന്താ പറഞ്ഞോണ്ടിരുന്നത്?
അപ്പോൾ ആശുപത്രി പോണ ഈ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അവസാന നിമിഷം ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കൂല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോകുമല്ലോ.
ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. എന്റെ പെണ്ണുങ്ങൾ ഒമ്പത് വെറ്റ് വീട്ടിൽ നിന്ന് പുറത്ത് വിട് ഈ വിഷയമൊക്കെ പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ ഇതൊക്കെ.
വീട്ടിലെ പ്രസവത്തിനിടെ മരണപ്പെട്ടു പോയ അസ്മ എന്ന് പേരുള്ള മുപ്പത്തഞ്ചുകാരിയുടെ ഭർത്താവ് സിറാജുദ്ദീൻ ലത്തീഫിക്കെതിരെ ഒരുപാട് ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഈ ഒരു ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് ഈ കൃത്യമായുള്ള പരിചരണങ്ങൾ കൊടുത്തില്ല, മനഃപൂർവ്വം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ല. കാരണം നാല് കിലോ തൂക്കമുള്ള ഒരു ആൺകുട്ടിയ ആൺകുട്ടിക്കാണ് ഈ ഒരു അസ്മ ജന്മം കൊടുത്തത്. അപ്പോൾ നാല് കിലോ തൂക്കം എന്ന് പറഞ്ഞാൽ സാധാരണത്തേക്കാൾ തൂക്കം കൂടുതലാണ്. അത്തരമൊരു കോംപ്ലിക്കേറ്റഡ് സമയത്ത് അക്യുപങ്ചർ രീതിയിൽ ആ പ്രസവം എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഉസ്താദ് പറയുന്നത് ഒരാളെ ഫാത്തിമ എന്ന് പേരുള്ള ഒരു ഇത് ഇങ്ങനത്തൊക്കെ പ്രസവം നോക്കുന്ന ഒരാളെ വിളിച്ചു വരുത്തി എന്നൊക്കെയാണ്. പോലീസ് ആ വിഷയത്തിലൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ആ ഉസ്താദിൻ്റെ കയ്യിൽ വന്ന ഈ ഒരു അബദ്ധം ഒരു ഒരു സ്വന്തം ഭാര്യയുടെ ആ മക്കളുടെ അഞ്ച് മക്കളുടെ ഉമ്മയാണ് ഇല്ലാതാക്കിയതായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതാ ഇന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു അസ്മ എന്ന് പേരുള്ള ആ ഒരു യുവതിയെ ഖബറടക്കുന്നത്. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. വലിയ വലിയ ആരോപണങ്ങളാണ് ഈ ഉസ്താദിന്റെ രംഗത്ത് വരുന്നത്. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ വീട്ടിൽ പ്രസവിക്കുന്നതിന് രംഗത്ത് വരുന്നുണ്ട്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സംഘടനകളും ആശയങ്ങളും ഒരു കാരണമാണ്. ഇദ്ദേഹം മടവൂർ കാഫില എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ പത്ത് അറുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചാനൽ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് ആളുകൾ നേരത്തെ സംഘടനാപരമായിട്ട് ആശയപരമായിട്ട് വിയോജിപ്പുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ എതിർക്കുന്നത്. എന്തൊക്കെ വന്നാലും വീട്ടിൽ പ്രസവിക്കുക എന്നുള്ളൊരു കാര്യം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തെ എതിർക്കുന്ന സംഘടനയുടെ ആ സംഘടനക്കുള്ളിലെ ഉസ്താദുമാരടക്കം മുൻപ് അവരെ പ്രസംഗങ്ങൾ കേട്ടാൽ അറിയാം അവരും ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് ഭയങ്കര നിർഭാഗ്യകരം. ഇതൊക്കെയാണ് ആളുകൾ കേൾക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് തോന്നുകയാണ് എന്നാ ഇങ്ങനെ പ്രസവിച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളത്. ഇപ്പോൾ അതാ ഈ ഒരു സിറാജുദ്ദീൻ ലത്തീഫിനെ ഭാര്യയുടെ വീട്ടുകാർ മർദ്ദിച്ചിട്ടുണ്ട്. കാരണം മർദ്ദിക്കാതിരിക്കൂല, ആ യാതിയാണ് ചെയ്തിട്ടുള്ളത്. തിരിച്ചങ്ങോട്ട് മർദ്ദിച്ചു എന്നാണ് ഭാര്യ വീട്ടുകാരുടെയും പരാതി. രണ്ടു കൂട്ടരും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരു ഭാര്യ നഷ്ടപ്പെട്ട ആ സമയത്ത് ആ പാവം ഭർത്താവിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് വിഷയമായതുകൊണ്ട് തന്നെ ഒന്ന് സങ്കടപ്പെടാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും കഴിയാത്തൊരു സാഹചര്യം നമുക്കൊന്നറിയാം. ഈ വീട്ടിലുള്ള പ്രസവം കൊണ്ട് എന്താ കുഴപ്പമെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വീട്ടിലിപ്പോൾ പ്രസവിച്ചാൽ എന്താ പ്രശ്നം? കാരണം ഇതിനു മുമ്പും ആൾക്കാർ വീട്ടിൽ പ്രസവിച്ചിരുന്നില്ലേ? വിദേശ രാജ്യങ്ങളിലൊക്കെ വീ വീട്ടിലെ പ്രസവങ്ങൾ നിർബാധം നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമ അതിനുള്ള മറുപടി ഞാൻ പറയാം. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന് ആ അയൽപ്പക്കത്തുള്ള ആരോടും ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അയൽപ്പക്കത്തുള്ള ആളോട് ഒരു ബന്ധവുമില്ല. അയാൾ ഇദ്ദേഹം ഈ തൻ്റെ ഭാര്യ മരണപ്പെട്ടു എന്ന് അറിയിക്കുന്നത് അവരെയുള്ളൊരു സുഹൃത്തിനെ വിളിച്ച് പറയണത്, വീട്ടുകാർ പോലും, ഭാര്യയുടെ വീട്ടുകാർ പോലും ഇദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൽ നിന്നാണ് മരണപ്പെട്ട വിവരം അറിയുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഏതൊരു വിശ്വാസിയാണെങ്കിലും അയൽപ്പക്കത്തുള്ളവരോട് സൗഹൃദവും സ്നേഹവും വേണമെന്ന് നമ്മളൊക്കെ പഠി ഞാൻ പഠിച്ചതും അതങ്ങനെയാണ്. ഇതെന്താ ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അയൽപ്പക്കത്തുള്ളവരോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ആ കുടുംബത്തിലെ അംഗം തന്നെ പറയണ നോക്കൂ.
ഇതിപ്പോൾ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങള്?
ഫോണിൽ മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കൽ കുറവാണ്.
ആ, എന്താ പറഞ്ഞോണ്ടിരുന്നത്?
അപ്പോൾ ആശുപത്രി പോണ ഈ അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം അവസാന നിമിഷം ഇപ്പം നമ്മുടെ കയ്യിൽ നിൽക്കൂല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെന്തായാലും ആശുപത്രിയിൽ പോകുമല്ലോ.
ആശുപത്രിയിൽ കൊണ്ടുവന്നിരുന്നത്.
സിറാജിനും അറിയാം, കുറച്ചൊക്കെ അറിയാം അക്യുപഞ്ചറിൻ്റെ കാര്യം.
അസ്മയും പഠിച്ചിട്ടുണ്ട്.
അസ്മ പഠിച്ചിട്ടുണ്ട്, അതിന് സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളതാണ് അസ്മാക്ക്.
ഈ മുമ്പ് വീട്ടിലെ പ്രസവത്തിൽ വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അല്ലെ?
അതൊന്നും ഉണ്ടായിട്ട് കേട്ടിട്ടില്ല, കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും നമ്മൾ പറയും ഇങ്ങനെ ഏജ് കൂടി കൂടിയാണല്ലോ വന്നെ, അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയാലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമല്ലുണ്ടായിരുന്നു. അപ്പം ആ ഒരു അക്യുപഞ്ചർ പഠിച്ചതിൻ്റെ ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പിന്നെ അവസാന നിമിഷം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോകണ്ടായിരുന്നു.
ഈ വീട്ടുകാർക്ക് ഇതിലെന്തെങ്കിലും
മരണം അറിഞ്ഞാണ് ഞങ്ങൾ വന്നത്, അല്ലാതെ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. ഞാനിപ്പോൾ കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു വിളിച്ച് പറയാണ്, ഇങ്ങനെ അസ്മ പ്രസവിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഇത് കേട്ടറിവാണ്, എപ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് സമയം അറിയില്ല.
അതെപ്പോഴാണ് പറയുന്നത്?
അപ്പോൾ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവാണ്. ഇദ്ദേഹം തൻ തനിക്കൊരു ആൺകുട്ടി ജനിച്ചു എന്ന് സ്റ്റാറ്റസ് ഇട്ടു. നാല് കിലോ തൂക്കമുള്ളൊരു കുട്ടിയാണ്. പിന്നീട് ആറു മണിക്ക് പ്രസവിച്ചതിന് ശേഷമാണ് ഇവർ ഒൻപത് മണിയാകുമ്പോഴേക്കും ബ്ലീഡിങ്ങും മറ്റും ശ്വാസതടസ്സവും ഉണ്ടായിട്ട് മരണപ്പെടുന്നത്. അപ്പോൾ ഈ വീട്ടിൽ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കാത്തതിന് ഒരുപാട് കാരണങ്ങൾ. അതോടൊപ്പം നമ്മുടെ ചില പണ്ഡിതന്മാരൊക്കെ ഇത്തരം വീട്ടിലുള്ള പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. ഇന്ന് ഇദ്ദേഹത്തിനെ എതിർക്കാനുള്ള കാരണം ഇദ്ദേഹം ഒരു എ പി വിഭാഗം സംഘടനയുടെ ഒരാളായിരുന്നു. പിന്നീട് ഇദ്ദേഹം മടവൂർ കാഫില എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മടവൂർ ഷേഖിൻ്റെ അപദാനങ്ങളും കറാമത്തുകളും ഒക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ സംഘടനാപരമായിട്ട് അതിനോടൊക്കെ എതിർപ്പുണ്ടായി. നിങ്ങൾ ഇങ്ങനെയുള്ള കഥകൾ ആളുകളോട് ചോദിച്ചിട്ട് പ്രചരിപ്പിക്കരുത്, അതിലൊന്നും അതൊന്നും ശരിയല്ല എന്ന രീതിയിൽ പണ്ഡിതന്മാർ തന്നെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം നേരെ എവിടേക്ക് പോയി? ആ ഒരു വിഭാഗത്തോട് വിയോജിപ്പുള്ള മറ്റൊരു അക്സനിയുടെ വിഭാഗത്തിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു കഥകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ട്രെയിന് തടഞ്ഞു നിർത്തിയ ഷേഖിൻ്റെ കഥകൾ, അതേപോലെ ഫ്ലൈറ്റ് എന്താ പറയുക ലാൻഡ് ചെയ്യിപ്പിച്ച ഇതുപോലെയുള്ള കഥകളൊക്കെയാണ് ഇദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. നിർഭാഗ്യകരം, ഈ ഒരു ആത്മീയമായ തട്ടിപ്പുകൾ നടത്താൻ നമ്മുടെ ആളുകൾ തന്നെയാണ് മുൻപന്തിയിൽ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. അപ്പോൾ ഇത്തരം വീട്ടിലുള്ള പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രസംഗം ഞാൻ കേട്ടതിൽ ഒന്ന് ഞാൻ കാണി കാണിച്ചു തരാം. മുനീർ ബാഖവി എന്ന് പേരുള്ള ഒരു പണ്ഡിതൻ്റെ ഒരു പ്രസംഗം ഒന്ന് കേട്ടോക്കും.
മുഹമ്മദ് ഹസനി നമ്മളുടെ പകര ഉസ്താദിന്റെ ഭാര്യ ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചിട്ടില്ല. എല്ലാ പ്രസവവും പകരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ്. അപ്പൊ പകരന്റെ ഒരു സുഹൃത്തുണ്ട്, അയാൾ പറഞ്ഞു എന്റെ ഭാര്യയെയും ഞാൻ വീട്ടിൽ നിന്ന് പ്രസവിപ്പിക്കും. അപ്പയാണ് പകരന്റെ ഭാര്യയും ഈ പെണ്ണും ഒപ്പം ഗർഭിണിയാണ്. പകര ഉസ്താദിന്റെ ഭാര്യ പ്രസവിച്ചു, ഈ പെണ്ണ് പെറ്റിട്ടില്ല. അവനിക്ക് വല്ല ബേജാറ് തുടങ്ങി. അപ്പയാണ് എ പി ഉസ്താദ് അവിടെ ഇവിടെ ചാലിയത്ത് വരുന്നത്. പകര ഉസ്താദ് പറഞ്ഞു, സങ്കടം, എൻ്റെ ഒരു സുഹൃത്ത് എന്റേത് കണ്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ നിർത്തിയ ഒരു പെണ്ണുണ്ട്, അവൾക്ക് ഇതുവരെ പ്രസവവേദന വന്നിട്ടില്ല ഉസ്താദ്. എ പി ഉസ്താദ് പറഞ്ഞു, അതിന് ബേജാറാവണ്ട, നല്ല മൂന്ന് വെറ്റില എടുത്തിട്ട്, നമ്മളെ വയസ്സന്മാര് മുറുക്കുന്ന വെറ്റിലയില്ലേ, ആ വെറ്റില എടുത്തിട്ട് മഷിയില്ലാത്തൊരു പേന കൊണ്ട് അതിൽ എഴുതണം ഒറ്റ അക്ഷരത്തിൽ, ഇദസ്സമാഉ ശഖത്ത് വഅദിനത്ത് ലിറബ്ബിഹാ വഹുഖത്ത് വഇദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ വഅൽഖത്ത് മാ ഫീഹാ. ആ സെന്റൻസ് കൊണ്ട് വെറ്റില അങ്ങ് പൂർത്തിയാക്കണം. അങ്ങനെ ഒരു വെറ്റില ചവച്ചിറക്കാൻ കൊടുക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തതും കൊടുക്കണം, മൂന്നാമത്തതും കൊടുത്താൽ ഈ നാല് മണിക്കൂറിന്റെ ഉള്ളില് പ്രസവിക്കുന്നതാ.
പിന്നെ ഇതാ മറ്റൊരു പ്രസംഗം, പകര ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ പ്രസംഗമാണ്. ആ ആ പ്രസംഗത്തിലും കാണാം ഇങ്ങനെ.
ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച ആറ് പെറുന്ന്, ആ ആട് പെറുന്ന്, രണ്ടും മൂന്നും നാലും. നായ മൂന്നാം മാസം മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ. എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ഇതാ ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് രണ്ടും വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ ഒമ്പത് വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ട്. ഇതൊക്കെ ഒമ്പത് പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല. എന്റെ ഭാര്യ ഏത് ഒന്നാം മാസം മുതൽക്ക് പത്താം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ, വേറില്ല, ഒരു ഡോക്ടറും അറിഞ്ഞിട്ടില്ല, ഒരു പരിശോധന സ്കാനിങ് ഒന്നുമില്ല. ജാഫർ സഖാഫിന്റെ ഭാര്യ എത്ര പറ്റണം മോനെ? അഞ്ചും വീട്ടിൽ തന്നെ, രണ്ട് കുട്ടികളിലൊക്കെ പ്രസവം വീട്ടിൽ തന്നെ. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. എന്റെ മകളെ ഭർത്താവ് തരും രണ്ട് പറ്റ് പെരീന, ഒരു ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല, ഒരു ഡോക്ടറെ കണ്ടിട്ടില്ല. ഏത് ഗർഭമുണ്ട്, ഗർഭം തരി അനക്ക് എന്നോടാരതിന് നിൽക്കാൻ പറഞ്ഞു ഈ മുസീബത്താണെങ്കിൽ. ഏ ഞാൻ നസീറിന്റെ ആറ് ഭാര്യ കുട്ടികൾ, എന്റെ അനുജന്റെ, എൻ്റെ അടുത്ത് പഠിച്ച മക്കളിൽ തൊണ്ണൂറ് ശതമാനം ഇങ്ങനെ, കുടുംബത്തിൽ മൊത്തം അങ്ങനെ, ഒരു പ്രശ്നവുമില്ല.
ഇനി ഇതിനേക്കാളൊക്കെ ഞെട്ടിക്കുന്ന ഒരു മുജാഹിദിന്റെ പരിപാടിയിൽ ഒരാൾ പ്രസംഗിക്കുന്നത് ഇങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഷിർക്കാണെന്നൊക്കെ പറഞ്ഞേ, എന്ത് കഥയാണ്! അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്ന ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എന്റെ ഭാര്യയോ എന്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്.
പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വീട്ടിൽ പ്രസവിച്ചാൽ ഇപ്പം എന്താ കുഴപ്പമെന്നുള്ളത്. ഒന്ന് ഇത്രേ ഉള്ളൂ, സങ്കീർണമായ വല്ല സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ വീട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ റിസ്ക് എടുക്കാതിരിക്കലാണ് നല്ലത്. നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ഇത്തരം പ്രസവങ്ങൾ ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അക്യുപങ്ചർ ഒരു കാരണമാണ്. സിംഗിൾ നീഡിൽ അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ട് ഇത്തരം അതേപോലെ നാച്ചുറോപ്പതി ചികിത്സക്കാരും ഇത്തരം പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പണ്ട് ഒരു കാലത്ത് ഇത്തരത്തിൽ വീടുകളിൽ പ്രസവം നടന്നിരുന്നു എന്നാണ് ഇവരുടെ ഒക്കെ ഒരു ന്യായീകരണം. ഒന്നാമത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിലൊക്കെ ആയിരം പേരിൽ ഒരു ഒരു നൂറ് പേര് ഇങ്ങനെ പ്രസവത്തിൽ മരണപ്പെടലുണ്ട്. ഇന്ന് ആയിരം പേരിൽ എട്ട് പേരാ മത്സ ഇങ്ങനെ മരണപ്പെടുന്നത്. അതുകൊണ്ട് മരണനിരക്ക് കുറഞ്ഞിക്കാണ് ഇന്നത്തെ കാലത്ത്. ചില രാജ്യങ്ങളിൽ വീട്ടിൽ പ്രസവിച്ചപ്പോൾ ഫിലിപ്പീൻസിൽ നിരോധിച്ചിക്കാണ്, വീടുകളിൽ പ്രസവം പാടില്ല കുട്ടികൾ മരണപ്പെട്ടിട്ട്. ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ വീടുകളിൽ പ്രസവിച്ചാൽ വലിയൊരു തുക പിഴയാണ്, അതുപോലെ സർട്ടിഫിക്കറ്റുകൾ കിട്ടില്ല. ഇങ്ങനെ ചില രാജ്യങ്ങളിലൊക്കെ ഇത്തരം പ്രസവങ്ങൾക്കെതിരെ നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വികസിത രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക രാജ്യങ്ങളിലൊക്കെ വീടുകളിലെ പ്രസവം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ വളരെ സൗകര്യപ്രദമായി ഇനി എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടാണ്, ആംബുലൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ വീടുകളിൽ പ്രസവിക്കണത്. ഇത് ഇതുപോലെയുള്ളൊരു സാഹചര്യമല്ല. കേസിലാണെങ്കിൽ ആശാ വർക്കർ വന്ന് ചോദിക്കുമ്പോഴും നുണ പറയാ, ഗർഭിണിയല്ല. ഇതൊക്കെ എവിടുന്നാണ് ഇവർ പഠിക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവർ ഈ പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ സമ്മതിക്കാത്തത് ഒന്ന് അക്യുപങ്ചർ പോലെയുള്ള സമാന്തര ചികിത്സകൾ പഠിച്ചിട്ട് ഇതിനെതിരെയുള്ളൊരു പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഇങ്ങനെയൊന്നും പ്രസവങ്ങൾ വേണ്ട, ഇതൊക്കെ ഹോസ്പിറ്റൽ തട്ടിപ്പാണ്. പിന്നെ അനാവശ്യമായ സിസേറിയനാണ് ഹോസ്പിറ്റലിൽ നടക്കുന്നത് എന്നുള്ളൊരു തോന്നലാണ് മറ്റൊരു കാരണം. പിന്നെ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഭീതി, പിന്നെ പ്രസവിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട ആളുകൾ അടുത്തില്ല എന്നൊരു തോന്നൽ, ഇതൊക്കെയാണ് പലപ്പോഴും ഈ വീടുകളിലെ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കാനൊരു കാരണം. പക്ഷെ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? മരണപ്പെടല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിരിക്കും വീടുകൾ പ്രസവിച്ചിട്ട്. ആ വീടുകൾ പ്രസവിച്ചൊന്നും പറ്റാത്തത് കൊണ്ട് യാതൊരു കുഴപ്പം. എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ പല സുഹൃത്തുക്കളുടെ ഭാര്യമാരും വീടുകളിൽ തന്നെ പ്രസവിച്ചിട്ടുള്ളത്. പക്ഷേ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിക്കഴിഞ്ഞാൽ അതിന് അപ്പോൾ വേറെ മാർഗങ്ങളൊന്നും ഇല്ലാതായി. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ മനുഷ്യനെ എതിർക്കാൻ കാരണം ഇയാളുടെ സംഘടന അല്ലെങ്കിൽ ഇയാളുടെ വിശ്വാസം അതൊക്കെയാണ്. അങ്ങനെ നോക്കിയിട്ടല്ല നമ്മൾ എതിർക്കേണ്ടത്. അയാളെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, അയാൾ ഏത് വിശ്വാസക്കാരനായിക്കോട്ടെ, പക്ഷേ അയാൾ അദ്ദേഹം അദ്ദേഹം ഈ ഒരു ശാസ്ത്രബോധമില്ലായ്മയാണ് ഇതിനൊക്കെ ഒരു കാരണം. നമ്മുടെ രാജ്യത്ത് ഏത് വിശ്വാസത്തിലും മന്ത്രവാദം നടത്തിയിട്ടോ ഇതൊക്കെ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രകാരം അയാൾ ചെയ്ത തെറ്റൊന്നുമല്ല. ആ ഭാര്യയുടെ കൂടി ഇഷ്ടത്തോടെയാണ് വീട്ടിൽ പ്രസവിച്ചത്. പക്ഷെ ശാസ്ത്രബോധമില്ലായ്മയും അതേപോലെ തിരിച്ചറിവില്ലായ്മയുമാണ് ഇത്തരം വീട്ടിലെ പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇടയാക്കിയത്. അതാണ് ഇന്ന് ആ ഒരു യുവതിയുടെ മരണത്തിലെത്തിയത്. ഏതായാലും ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, രണ്ട് മൂന്ന് ഉത്തരങ്ങൾക്ക് നിങ്ങൾക്ക് പറയാം. വീട്ടിലെ പ്രസവം ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. വീട്ടിലിങ്ങനെ പ്രസവിക്കണേ, ഞാൻ പറയുന്നു അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, തെറ്റാണ്, ശരിയാണ്. ഈ മൂന്നിൽ ഏതാണ് ഉത്തരം? എൻ്റെ ഉത്തരം ഇതാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമില്ല. തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. വീട്ടിൽ പ്രസവിക്കുന്നത് നിയമപരമായിട്ട് തെറ്റൊന്നുമല്ല, ധാർമ്മികപരമായിട്ടും തെറ്റല്ല, പക്ഷെ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, രണ്ട് തെറ്റാണ്, ശരിയാണ്. അതിലേതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം എങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ എന്ത് ചെയ്യാം, ഉത്തരം കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.